സംഗീതമേ അമരസല്ലാപമേ സംഗീതമേ. നമസ്കാരം. ടീച്ചറുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതെല്ലാം ടീച്ചറുടെ മക്കൾക്ക് ശരിക്കും ഓർമ്മയുണ്ടല്ലോ. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് സംഗീത ഉപകരണങ്ങളെക്കുറിച്ച് പഠിക്കാം. ഭാരതീയ സംഗീതം വാദ്യോപകരണ വൈവിധ്യം കൊണ്ട് ഏറെ സമ്പന്നമാണ്. ഓരോ ഉപകരണവും ശബ്ദ സവിശേഷത കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ഭാവതലം അവർണ്ണനീയമാണ്, അല്ലേ? വാദ്യോപകരണങ്ങളെ അവയുടെ പ്രയോജനത്തെ മുൻനിർത്തി രണ്ടായി തരംതിരിക്കാം: സ്വരവാദ്യങ്ങളും താളവാദ്യങ്ങളും. സ്വരവാദ്യങ്ങൾ തന്നെ രണ്ട് വിഭാഗമുണ്ട്: തന്ത്രിവാദ്യങ്ങളും സുഷിരവാദ്യങ്ങളും. അതുപോലെ താളവാദ്യങ്ങളെയും രണ്ടായി തരംതിരിക്കാം: തുകൽവാദ്യങ്ങളും ലോഹവാദ്യങ്ങൾ അഥവാ ഘനവാദ്യങ്ങൾ. സംഗീതത്തിലെ ആദ്യ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയാണ്. അതെങ്ങനെയാണെന്നല്ലേ? പക്ഷിമൃഗാദികളെയും ജീവജാലങ്ങളെയും പ്രകൃതിയിലെ ഓരോ പ്രതിഭാസങ്ങളെയും മുൻനിർത്തിയാണ് ആദ്യമായി സംഗീതം ഉടലെടുത്തത്. നിങ്ങൾക്കറിയാമോ, ആദ്യത്തെ സംഗീതോപകരണം മനുഷ്യ ശബ്ദം തന്നെയാണ്. അതെങ്ങനെയാണെന്നല്ലേ? മനുഷ്യൻ്റെ കയ്യടിയും കാലുകൾ കൊണ്ടുള്ള താളം പിടിക്കലും ഇതായിരുന്നു ആദ്യത്തെ പക്കമേളം അഥവാ ഓർക്കസ്ട്ര. ഇത് പതിയെ പതിയെ പാറ കഷ്ണങ്ങൾ കൊണ്ടും തടി കഷ്ണങ്ങൾ ഉപയോഗിച്ചും ഉച്ചസ്ഥായിയിലുള്ള താളങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. പിന്നീട് അകം പൊള്ളയായ തടിക്കഷ്ണങ്ങളിൽ അടിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ ശബ്ദം പുറപ്പെടുവിക്കുന്നു എന്ന കണ്ടെത്തൽ മനുഷ്യനെ വിവിധ തരം സംഗീത ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് നയിച്ചു. നമ്മളൊരു പാട്ട് വെറുതെ പാടുന്നതും സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി പാടുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാകും, അല്ലേ? അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ, ഞാൻ എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ഇനി ഈ പാട്ട് നമ്മൾ ഓർക്കസ്ട്രയുടെ സഹായത്തോടു അതിൻ്റെതായ ഭംഗിയുണ്ട്. എങ്കിലും ഓർക്കസ്ട്രയുടെ അകമ്പടിയോടുകൂടി പാടുമ്പോൾ അതിന് കുറച്ചുകൂടി ഭംഗി വരുന്നതായി തോന്നുന്നുണ്ടല്ലോ. അതാണ് ഓർക്കസ്ട്ര ഉപയോഗിച്ച് പാടുന്നതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് കുറച്ച് സംഗീത ഉപകരണങ്ങളെ പരിചയപ്പെടാം. വീണ, വയലിൻ, ഗിറ്റാർ, തമ്പുരു, മൃദംഗം, ചെണ്ട. ഇനിയും ഒട്ടനവധി സംഗീത ഉപകരണങ്ങളുണ്ട് അല്ലേ? ഇവയിൽ പലതും നിങ്ങൾ പഠിക്കുന്നവരാകാം, കൈകാര്യം ചെയ്യുന്നവരുമുണ്ടാകാം അല്ലേ? ഇനി നമുക്ക് തന്ത്രിവാദ്യങ്ങളെക്കുറിച്ച് പഠിക്കാം. എന്താണ് തന്ത്രിവാദ്യങ്ങൾ? കമ്പികളിൽ നിന്നും ശബ്ദം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളെയാണ് നമ്മൾ തന്ത്രിവാദ്യങ്ങൾ എന്ന് പറയുന്നത്. തന്ത്രിവാദ്യങ്ങളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. അവ ഏതാണെന്ന് നോക്കാം അല്ലേ? സംഗീതവാദ്യങ്ങളും ശ്രുതിവാദ്യങ്ങളും. സംഗീതവാദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊരു പാട്ടിൻ്റെയും ഈണം നമുക്ക് ആ വാദ്യങ്ങളിൽ വായിക്കാൻ കഴിയും. എന്നാൽ ശ്രുതിവാദ്യങ്ങളിൽ നമ്മുടെ ശബ്ദത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് ശ്രുതി മീട്ടുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഉദാഹരണമായി വയലിൻ, ഗിറ്റാർ, വീണ, സിത്താർ തുടങ്ങിയവ. എന്നാൽ ശ്രുതിവാദ്യങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് വയ്ക്കാവുന്ന ശ്രുതി മാത്രമേ കേൾക്കുവാൻ കഴിയുകയുള്ളൂ. അതിനുദാഹരണമാണ് തമ്പുരു. ഇനി നമുക്ക് ഏതാനും തന്ത്രിവാദ്യങ്ങളെ വിശദമായൊന്ന് പരിചയപ്പെടാം. എന്താ ഇതാ നോക്കൂ, വയലിൻ. ഇതൊരു തന്ത്രിവാദ്യമാണ്. യൂറോപ്പിലാണ് ഇതിൻ്റെ ജന്മസ്ഥലം. പക്ഷേ നമ്മുടെ കർണാടക സംഗീത കച്ചേരിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാനപ്പെട്ട ഉപകരണമാണ് വയലിൻ. ഈ വയലിൻ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഒരു നേരിയ മരപ്പലകയെ യന്ത്രത്തിൻ്റെ സഹായത്താൽ വളച്ചെടുത്ത് മനുഷ്യൻ്റെ ഉടലിൻ്റെ ആകൃതിയിലാണ് വയലിൻ നിർമ്മിക്കുന്നത്. നേർത്ത കമ്പികളിൽ ബോ വെച്ച് ഉരസിയാണ് ശബ്ദം പുറപ്പെടുവിക്കുന്നത്. ഉരസി ശബ്ദമുണ്ടാക്കുന്ന ആ നാരുപോലുള്ള ഭാഗം ഈ ബോ നിർമ്മിക്കുന്നത് കുതിരവാൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വയലിൻ എന്ന ഉപകരണത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ പരിചയപ്പെടാം. കണ്ടോളൂ. ഇനി എങ്ങനെയാണ് വയലിൻ വായിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. എല്ലാവരും കേട്ടല്ലോ? മനുഷ്യൻ്റെ മൃദുല വികാരങ്ങളെ തൊട്ടുണർത്താൻ കഴിയുന്ന മാസ്മരിക ശക്തിയാണ് ആ ശബ്ദത്തിന്, അല്ലേ? ഇനി നമുക്ക് വയലിൻ വാദനത്തിൽ പ്രഗത്ഭരായ മഹത് വ്യക്തിത്വങ്ങളെ പരിചയപ്പെടാം. മറ്റൊരു തന്ത്രിവാദ്യമാണ് വീണ. ഭാരതീയ സംഗീതത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഉപകരണങ്ങളിലൊന്നാണ് വീണ. ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഈ പാട്ടിൽ പറഞ്ഞതുപോലെ ഒറ്റ കമ്പി മുതൽ ആയിരം കമ്പികൾ വരെയുള്ള വീണകൾ പണ്ടുകാലങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവയെ യാഴ് എന്നാണ് പറഞ്ഞിരുന്നത്. വീണ എങ്ങനെയാണ് നിർമ്മിച്ചിരുന്നതെന്ന് മക്കൾക്കറിയാമോ? പ്ലാവിൻ തടിയും നേർത്ത കമ്പികളും ലോഹദണ്ഡുകളും ചുരക്കയും മെഴുകും ഉപയോഗിച്ചാണ് വീണ നിർമ്മിച്ചിരുന്നത്.
അർദ്ധവൃത്താകൃതിയിൽ അകം പൊള്ളയായ ഒരു വലിയ കുടവും ആ കുടത്തിനെ ബന്ധിച്ചുകൊണ്ട് മൂന്നടി നീളത്തിലുള്ള അകം പൊള്ളയായ ഒരു ദണ്ട്, അതിൻ്റെ അറ്റത്ത് യാളി മുഖവും യാളി മുഖത്തിന് പിന്നിലായി ചുരക്ക കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ കുടവും കാണുന്നു. വിരലുകളും നഖവും ഉപയോഗിച്ചാണ് വീണ വായിക്കുന്നത്. ഇനി നമുക്ക് വീണയുടെ ഭാഗങ്ങളൊന്ന് പരിചയപ്പെടാം. കണ്ടോളൂ. ഇനി വീണ വായിക്കുന്ന രീതിയൊന്ന് പരിചയപ്പെട്ടാലോ? വീണവാദനത്തിൽ പ്രസിദ്ധരായ ഒട്ടനവധി മഹാന്മാരുണ്ട്. അവരിൽ ഏതാനും ചിലരെ നമുക്ക് പരിചയപ്പെടാം. ഒട്ടനവധി തന്ത്രിവാദ്യങ്ങളുണ്ടെങ്കിലും അതിലേതാനും ചിലത് മാത്രമാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്, അല്ലേ? അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ഉപകരണങ്ങളെ പരിചയപ്പെടാം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ബൈ.